മടമ്പം റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ താഴ്ത്താത്തതുമൂലം മടമ്പം അലക്സ് നഗർ മേഖലയിലെ കർഷകരും സമീപവാസികളും ഏറെ ദുരിതത്തിൽ. കൃഷിക്കാവശ്യത്തിനും വീടുകളിലെ കിണർ ഉൾപ്പെടെ ജലം ലഭ്യമാകാതെ ഏറെ ബുദ്ധിമുട്ടുകയാണ് ഈ മേഖലയിലെ കർഷകരും നാട്ടുകാരും. റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ തകരാറുകൾ കാരണം ഇവിടെ ഒരു ഷട്ടർ താഴ്ത്താൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഇതുമൂലം ജലസേചനത്തിനായി ആശ്രയിച്ചിരുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ ജലലഭ്യത കുറഞ്ഞത് സമീപത്തെ കർഷകരുടെ പതിനായിരക്കണക്കിന് വാഴ, കവുങ്ങ്, തെങ്ങ്, ജാതി തുടങ്ങിയ കൃഷികളെല്ലാം ജലസേചനം നടത്താൻ കഴിയാതെ നാശത്തിന്റെ വക്കിലാണ്. നിരവധി തവണകളായി ബന്ധപ്പെട്ടവരെ വിവരം അറിയിച്ചിട്ടും പരിഹാരമില്ലെന്നാണ് നാട്ടുകാരും കർഷകരും പറയുന്നത്. സമീപത്തെ കിണറുകളിലും ജലത്തിന്റെ അളവ് കുറഞ്ഞുവരുന്നതായി പറയുന്നു. എല്ലാ വർഷവും നവംബർ അവസാനം ഷട്ടറുകൾ താഴ്ത്താറാണ് പതിവ്. ഈ ജലസേചന മാർഗം കണ്ട് കൃഷി ഇറക്കിയവരാണ് ഈ മേഖലയിൽ മിക്കവരും.
റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ ഇടാത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ട് ഈ പ്രദേശങ്ങളിൽ അനുഭവിക്കുക. ഈ മടമ്പം പുഴയുടെ ഇരുവശങ്ങളിലുമായി ഏതാണ്ട് പയ്യാവൂര് വരെ ഏതാണ്ട് 10 കിലോമീറ്റർ അപ്പുറവും ഇപ്പുറവും നിരവധിയായ കാർഷിക വിളകൾ ഉണ്ട്. ഏതാണ്ട് 10,000 ചില്ലുവാനം ഏത്തവാഴകൾ തന്നെ വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ഈ സമയത്ത് വെള്ളം ആവശ്യമാണ്. ഈ ഷട്ടർ ഇടാത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ട് ഈ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമുക്, വാഴ, അതുപോലെ പച്ചക്കറികൾ ഈ പുഴയുടെ ഇരുവശത്തും വയലുകളിൽ പച്ചക്കൃഷികൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ ഷട്ടർ ഇടാത്തത് മൂലം, നമുക്ക് വെള്ളം ലഭിക്കാത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കുന്നുണ്ട്. പല ആവർത്തി നമ്മൾ മുകളിൽ ബന്ധപ്പെടുവാനായിട്ട് ശ്രമിച്ചെങ്കിൽ അവരെല്ലാം ഉടൻ തന്നെ ചെയ്യും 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 എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരമായിട്ടില്ല. ഇതുവരെ ഇനിയും 2 ഷട്ടറുകൾ ഇനിയും അടയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള കൃഷികളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പല പ്രദേശങ്ങളിൽ ഇന്ന് കിണറിൽ വെള്ളമില്ല, വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൈവിട്ടിയച്ചാലില്, അതുപോലെ ഈ പുഴയുടെ അക്കരെ വഞ്ഞൂർ സൈഡില് ഒക്കെ പല കിണറുകളിലും വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണം ഈ പുഴയിലെ ഇപ്പൊ ഈ ഷട്ടർ ഇടാത്തത് കൊണ്ടാണ്. ഇതിന്റെ മുഴുവൻ പദ്ധതി ഇതുവരെ ഇത് പൂർത്തീകരിച്ചിട്ടില്ല. റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ഇതിന്റെ മുകളിൽ വലിയൊരു ടാങ്ക് നിർമ്മിച്ച് കുടിവെള്ള പദ്ധതി, കണ്ണൂർ വരെയുള്ള കുടിവെള്ളത്തിന് ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഇതൊക്കെ ഈ പ്ലാനിൽ ഉണ്ടായിരുന്നെങ്കിലും അതിനുശേഷം യാതൊരു പരിപാടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഷട്ടർ താഴ്ത്തി ഇവിടെയുള്ള കർഷകരെ അവരുടെ ദുരിതത്തിൽ നിന്ന് അകറ്റണം എന്ന് മാത്രം ഞാൻ മേലധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.